അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല? അൽഹംദുലില്ലാ, ഞങ്ങൾക്ക് ഇവിടെ സുഖമായി പോണു. അപ്പം ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ 25-ഒക്കെ അല്ലേ, എല്ലാവരോടും മധുര പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടാവും. കൽത്തപ്പവും നെയ്യപ്പവും അതുപോലെ പല പല പലഹാരങ്ങളും. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഒന്ന് വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അതുപോലെ അഭിപ്രായങ്ങളൊന്നും കമൻറ്റ് എഴുതുണ്ടോ. അപ്പം ഞാൻ നേരത്തെ തന്നെ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. 2 മണിക്ക് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. എന്താ വെച്ചാൽ കുക്കറിലാണ് കൽത്തപ്പം ചുടുന്നത്. എങ്കിലും എന്താണ് അതിങ്ങനെ ചൂടാറി ഉണ്ടാക്കി എടുക്കുമ്പോഴത്തേന് നേരം ഒരുപാട് വെക്കുമല്ലോ. അപ്പം നേരത്തെ അടുക്കളയിൽ കയറിയിരിക്കുകയാണ്. പിന്നെ നിങ്ങളെല്ലാവരും എന്തേ ഉണ്ടാക്കിയെന്നൊക്കെ കമൻറ്റ് എഴുതുണ്ടോ. അങ്ങനെ ഞാൻ വന്ന പാടുതാ ലേശം ശർക്കര ഉരുക്കാൻ വേണ്ടിങ്ങാണ്ട് അടുപ്പത്ത് വെക്കുകയാണ് കേട്ടോ. അതവിടെ കടന്ന് ഉരുകട്ടെ, അപ്പത്തിന് വേറെ ഓരോന്ന് ശരിയാക്കട്ടെ. പിന്നെ ഒന്ന് ചായക്കടി ഉണ്ടാക്കിയത് വെള്ളപ്പം അതുപോലെ ചെമ്മീൻ കറിയാണ്. അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇൻഷാ അള്ളാ അതിന്റെ വീഡിയോ ഞാൻ നാളെ ഇടണമെന്ന് കരുതുന്നുണ്ട്. എന്താ വെച്ചാൽ ഒരുപാട് ആൾ എനിക്ക് കമൻ്റായിട്ടും വാട്സപ്പിലൂടെയൊക്കെ വെള്ളപ്പം പെട്ടെന്ന് ചുടാൻ എന്തെങ്കിലും ട്രിക്ക് ഉണ്ടോയെന്നൊക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ട് അതിന്റെ വീഡിയോ ഇടണം. അങ്ങനെ ദാ ഞാൻ ആ വെള്ളപ്പം അരച്ച മിക്സിയുടെ ജാർക്ക് ദാ ഇരുന്നായി അരി ഞാൻ വെള്ളത്തിലിട്ടിരുന്നു, അതിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ദാ ലേസം ജീരകം ഇടട്ടെ കേട്ടോ. ചെറിയ ജീരകം ഇടുമ്പോൾ വേറെ രസമാണല്ലോ. പിന്നെ ഒരു കാര്യം കേട്ടോ, കടലാസിൽ ജീരകം എടുക്കുമ്പോൾ ഇനി ഒന്നും കരുതണ്ട, ഞാൻ ചെറിയ ജീരകം ഇവിടെ ഉണ്ട്. പക്ഷെ അതിൽ ഉരുവിയും കടുകൊക്കെ ആയിട്ട് ആകെ കൂട്ടി പെഞ്ഞങ്ങാണ്ടുണ്ട്. അപ്പോൾ പുതിയത് കൊണ്ടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അതവിടെ ഇരിക്കും. അപ്പം ഞാൻ അയൽവാസിയോടെ പോയിട്ട് ലേസം ജീരകം വാങ്ങിക്കൊടുന്നു. എന്റെ ജീരകപാത്രത്തിൽ കണ്ടില്ല നിങ്ങൾ. അങ്ങനെ ദാ 2 സ്പൂണ് ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിക്ക് ദാ 2 കയ്യിൽ ചോറും ഒരു മുറി തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കൽത്തപ്പും പഴംപൊരി മാത്രമാണ് ഉണ്ടാക്കണത്, ഒരുപാടൊന്നും ഉണ്ടാക്കണില്ല. ഒരു 4 കൽത്തപ്പം ചൂടാന്ന് കരുതുന്നുണ്ട്. ഒന്ന് പള്ളിക്കൊക്കും അതുപോലെ തന്നെ എന്താ നമുക്ക് പണിക്കാരുണ്ട്, ഓൽക്കുന്ന് ചായക്കടി കൽത്തപ്പാണ്. അതൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് നേരത്തെ ചുടണത് കേട്ടോ, അല്ലെങ്കിൽ ആയി കിട്ടൂല. പിന്നെ ദാ തേങ്ങയും കൂട്ടിങ്ങാണ്ട് നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാൻ കേട്ടോ. ഈ പച്ചരിക്ക് പകരം പത്തിരിക്ക് പൊടി എന്താ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ചേർത്തിട്ട് നമുക്ക് ഈ കൽത്തപ്പം പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിതായിക്ക് 2 ഏലക്കായും പാടെ ചേർക്കണുണ്ട്. അതും പാടെ ചേർത്തിട്ട് മിക്സിയിൽ നല്ല നൈസായിട്ട് ഇങ്ങോട്ട് അരച്ചെടുക്കുകയാണ്. ഞാൻ ഈ ഒരു പൊടി റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണില്ല, നേരത്തെ കലക്കി വെക്കണം എന്നൊക്കെ കരുതിയിരുന്നു കേട്ടോ. ആ പാങ്ങളാർ വന്നു കേട്ടോ പെരേന്ന്, പെരപ്പണി എന്തായി എന്നൊക്കെ അറിയാനും സുഖവിവരം അന്വേഷിക്കാനൊക്കെ. അപ്പോൾ ഓലോട് വർത്താനം പറഞ്ഞ് സമയം പോയതറിഞ്ഞില്ല. 1:45 ആയിക്കണു ഞാൻ ഈ ഒരു പൊടി കലക്കി വെക്കുമ്പോൾ. അങ്ങനെ അത് നല്ല അരച്ചിട്ട് ഞാനൊരു പാത്രത്തിൽ ഒഴിച്ചു കൊടുത്ത് ഒന്നിങ്ങോട്ട് കലക്കി കൊടുക്കണുണ്ട് കേട്ടോ. കലക്കി കൊടുത്ത് കഴിയുമ്പത്തിന് നമ്മൾ ശർക്കരപ്പാനി നല്ലോ മുരുകിയിട്ടുണ്ട്. അപ്പം അത് ഇതാ ഈ അരിപ്പേക്കൊന്ന് അരിച്ച് പാരുകയാണ്.
എങ്ങനെ നോക്കിയാലും ഇതിൽ നല്ല കരടും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ കരടൊക്കെ ഇതിലങ്ങോട്ട് കുടുങ്ങിക്കോട്ടെ, കല്ലും പൂയൊക്കെ ഉണ്ടാവും. അങ്ങനെ ആ ചൂടോടുക്കനെ ഇതിലേക്ക് പാർന്ന് കൊടുത്ത് നല്ലപോലെ അളക്കുക, നല്ല മിക്സായി അളക്കുക കേട്ടോ. ഇത് പിന്നെ എളുപ്പമുണ്ടല്ലോ. ഞാനൊക്കെ എൻ്റെ കുട്ടിക്കാലത്ത് എങ്ങനെയായിരുന്നു വെച്ചിട്ടാ, 25-ാവിൻ്റെ അന്ന് അപ്പം ചുടുമ്പോൾ ഇമ്മാടെ ഇത്തിരി പാത്രം കൊണ്ട് ഇങ്ങനെ പോയി നിൽക്കും കേട്ടോ. അതുപോലെ ഇന്നത്തെ ദിവസം നോൽമ്പോൽക്കാൻ ഭയങ്കര മടിയായി. കാരണം തലേന്നത്തെ കൽത്തപ്പം ഉണ്ടാവുമല്ലോ, അത് തിന്നാൻ വേണ്ടിങ്ങാണ്ട് കേട്ടോ. ഇപ്പോഴല്ലേ ബുദ്ധിയും കഥയൊക്കെ വെച്ച് കല്യാണം കജ്ജോളം നമ്മൾ ചെറിയ കുട്ടികളെ കാരണം കല്യാണം കഴിഞ്ഞാലാണ് നമുക്ക് ഏത് പക്വത ഇല്ലാത്തതിനും പക്വത ഇങ്ങോട്ട് വരലാണ്. അങ്ങനെ ദാ അതൊക്കെ കലക്കി വെച്ചതിൻ്റെ ശേഷം തേങ്ങ ഒന്ന് ഉടക്കട്ടെ. ഉള്ളി പിന്നെ നമ്മൾ വിരുന്നേര് വന്നിരുന്നു. അപ്പോൾ ഉള്ളിയൊക്കെ ഓല് നേരാക്കി തന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഉള്ളിയൊന്നും തോലൊഴിച്ചേണ്ടി വന്നില്ല. ഉള്ളിയൊക്കെ തോലൊഴിച്ചണമെങ്കിൽ പിരാന്താണല്ലോ. ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു പണിയാണ് കേട്ടോ ഉള്ളി തോലൊഴിച്ചൽ. എന്നാലും ഞാൻ തലേന്നാ നേരാക്കി വെക്കലാണ്. അങ്ങനെ തേങ്ങ ഉടച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങളിങ്ങോട്ട് താഴത്തേക്ക് പോന്നിക്ക കേട്ടോ. മോന് ഇവിടെ പരീക്ഷയ്ക്ക് പോവാൻ ഒരുങ്ങിയിരിക്കണുണ്ട്. അപ്പം ഇവിടെ നിന്നുങ്ങാണ്ട് ഇങ്ങനെ തേങ്ങ നുറുക്കണുണ്ട്. ഓനോട് പരീക്ഷനെ പറ്റി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചർച്ച ചെയ്യാണ്. +1 ആണെങ്കിലും നമുക്കൊരു സമാധാനം ഉണ്ടാവും. +1 ഡബിൾ പാസ് കിട്ടുകയാണെങ്കിൽ കഴിച്ചില്ലായിരുന്നു. എന്തായാലും വേണ്ടില്ല. ഓൻ പോയതിൻ്റെ ശേഷം ദാ ഞാൻ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഒരു കുഞ്ഞിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിക്ക് ദാ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നെയ്യും കാര്യങ്ങളൊന്നും കൂട്ടണില്ല. എന്നിട്ട് ആ എണ്ണയ്ക്ക് ദാ നുറുക്കി വെച്ച തേങ്ങ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷാലൂനും മോനൂനൊന്നും തേങ്ങ ഇട്ട കലത്തപ്പം ഇഷ്ടമില്ല. അപ്പം ഞാൻ തേങ്ങ ഇടാതെയും ചുടുന്നുണ്ട്, തേങ്ങ ഇട്ടിട്ടും ചുടുന്നുണ്ട്. പിന്നെ ഞാൻ ഈ തേങ്ങ വറുത്തെടുക്കേണ്ടെന്നൊരു ആവശ്യമില്ല കേട്ടോ. 2-3 ദിവസമൊന്നും കലത്തപ്പം ഇരിക്കാനില്ല ഇല്ല. എന്നാലും ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം തേങ്ങ വറുക്കാതെ ചേർക്കണതാണ് കേട്ടോ. പിന്നെ ഞാനിനി ഒന്ന് ബാക്കിയായാലോ വെച്ചിട്ട് കരുതിയിട്ടാണ് വറക്കണത്. അങ്ങനെ തേങ്ങ വറക്കാൻ വേണ്ടി ആ അടുപ്പത്തും വെച്ചിട്ടുണ്ട്. ഇപ്പുറത്തെ അടുപ്പത്ത് ഇതാ ചെറിയൊരു കുക്കർ വെച്ച് അതിക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇന്ന് കുക്കറിനെ നാല് പുറമൊന്നും ഇങ്ങോട്ട് വീശി കൊടുക്കാം കേട്ടോ. കുക്കറൊക്കെ അടുപ്പത്ത് വെച്ച് ചൂടാവണതിന് മുന്നേ എണ്ണ ഒഴിച്ചുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം, പൊട്ടിത്തെറിച്ചും. എന്നിട്ടൊരു കപ്പ് എടുത്തുങ്ങാണ്ട് അതുകൊണ്ടാണ് മാവ് തീക്ക് ഒരു കോപ്പം അങ്ങോട്ട് പാർന്ന് കൊടുത്തിട്ടുണ്ട്. തേങ്ങ ഇടാതെ ചെയ്യാട്ടോ ഈ ഒരു പരിപാടി. അത് അടച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ തേങ്ങ ഇട്ടതും തേങ്ങ ഇടാതൊക്കെ ആയിക്കോട്ടെ. മക്കളാഗ്രഹം നമ്മളോടല്ല പറയുക, അത് നമ്മൾ പുച്ഛിച്ച് കളയാൻ പറ്റൂല. കാരണം ഞങ്ങളെ പെരയിലും അങ്ങനെ തന്നെ ഉമ്മ എന്തേലൊക്കെ ചുടുമ്പോൾ പലോർക്കും പല പൂതിയായിക്കാരം. അപ്പം ഉമ്മ അതിനൊക്കെ ഞങ്ങളെ പിന്നാലെ നിൽക്കും. അപ്പം അതുപോലെ നമ്മൾ ഓലൊപ്പം നിൽക്കണമല്ലോ. അങ്ങനെ ദാ ഞാൻ ഒരപ്പം അങ്ങനെ പറഞ്ഞിട്ട് ബാക്കി വറുത്ത തേങ്ങ തീക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വല്ലാതെ ചോപ്പിച്ച് വറുത്തിട്ടൊന്നുമില്ല, ഒന്നിങ്ങോട്ട് ചൂടാക്കി എടുത്തേക്കാണ്. എന്നിട്ട് അതൊന്ന് ഇളക്കി കൊടുത്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ കേട്ടോ. ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടെ. എന്താ വെച്ചിട്ട് എളുപ്പമുണ്ട് ചോണൂനിറുമ്പ് വരാൻ. അങ്ങനെ ദാ നാല് പുറക്കൊന്ന് തുടച്ച് ശരിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഉള്ളി ചട്ടിക്ക് ഇട്ട് കൊടുത്തിരുന്നു. വല്ലാതെ മൂപ്പിച്ചേണ്ട ആവശ്യമില്ല, കാരണം ചട്ടിയിൽ കുറച്ച് നേരം അങ്ങനെ ഇരിക്കല്ലേ, അപ്പോൾ പാകത്തെ മൂപ്പായി വരും. ചട്ടി മാങ്ങി വെച്ചിട്ട് ആ അടുപ്പത്തേക്ക് ഇതാ വലിയൊരു കുക്കർ വെക്കണ്.
ഒരു വലിയ കൽത്തപ്പം ചുടാനാണ് ഈ ഒരു കുക്കർ വെച്ചത്. പക്ഷേ ഇപ്പം ഈ കുക്കറിൽ കൽത്തപ്പം ചുടുമ്പോൾ ഒരു പുടുത്താണ് കേട്ടോ. അതാണ് ഈ കുക്കറിനോടുള്ളൊരു പിരാന്ത്. ആദ്യമൊക്കെ ഈ കുക്കറിൽ രണ്ടപ്പം ചുട്ടിട്ട് നമുക്ക് പാകൈക്കാരം. അങ്ങനെ അയിക്കൂതാ ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി ഇട്ട് കൊടുത്തിട്ട് ഞാൻ എന്ത് ചെയ്തു, അയിക്ക് ഒരു 1.5 കോപ്പ എന്താണ് മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അടച്ച് വെച്ച് അതിന്റെ വിസിലൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു 20 മിനിറ്റ് വരെ അവിടെ ഇരിക്കട്ടെ. അപ്പം രണ്ടടുപ്പത്തും കുക്കറാണ്. അപ്പം ഞാൻ ഉള്ളി അരിയാ മീൻകറി വെക്കാൻ കേട്ടോ. അങ്ങനെ ഇതാ ചെറിയ കുക്കറിന്റെ തീ ഓഫാക്കിയിരുന്നു. പക്ഷേ കുക്കറിൽ നിന്ന് ഇങ്ങോട്ട് വേറിട്ട് പോന്നിട്ടില്ല കേട്ടോ. നല്ല ചൂടാറിയിട്ടുണ്ടെങ്കിൽ വേറിട്ട് പോരും. പക്ഷേ നമ്മൾ തുറന്നിട്ടിട്ട് ചൂടാറ്റാൻ പറ്റൂല. അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണം ചൂടാറിയിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നിട്ട് കൈ കൊണ്ട് ഇങ്ങോട്ട് എടുത്താൽ കൽത്തപ്പം നല്ലപോലെ കിട്ടും കേട്ടോ. നല്ല മട്ടത്തിൽ കിട്ടും. നല്ല മയമുണ്ട്, നിങ്ങൾക്ക് എടുക്കുമ്പോൾ തന്നെ അറിയുന്നുണ്ടാവും. അങ്ങനെ ഞാനതൊന്ന് ഈ പലകമ്മക്ക് കൊട്ടിയിട്ട് കാണിച്ചു തരാം. ചെറുതായിട്ടൊക്കെ ഒരു പുട്ട് ആദ്യത്തെ കൽത്തപ്പത്തിനുണ്ടാവും. ഈ വക്കൊന്ന് പൊട്ടിയിട്ടുണ്ട് കേട്ടോ, വേറൊരു കുഴപ്പമില്ല. രണ്ട് മൂന്നിടത്ത് ഇങ്ങനെ പിടിച്ച് കാണാല്ലേ കുക്കറിൽ. അപ്പം ഇനി അടുത്ത് ചുടുമ്പോൾ അത് ശരിയായിക്കോളും. അങ്ങനെ ദാ ഞാൻ ഫസ്റ്റത്തെ കൽത്തപ്പം തന്നെ കഷ്ണം വെട്ടി വെക്കുകയാണ്. ഇത് തേങ്ങടാത്ത കൽത്തപ്പാട്ടോ. മാവ് നല്ല അങ്ങോട്ട് പൊന്തി വരും. ഞാൻ വല്ലാതെ കട്ടിയിൽ ഒഴിച്ചിട്ടില്ല. ഇനി തേങ്ങ ഇട്ട് പാരുന്നത് നല്ല മുണ്ടായിങ്ങാണ്ട് വരും കേട്ടോ. ഇത് കഷ്ണം വെട്ടി വെക്കണ എന്താ വെച്ചാൽ, അല്ലെങ്കിൽ ഇനി വൈകുന്നേരത്ത് കഷ്ണം വെട്ടി കൊടുക്കാൻ നിൽക്കണ്ടേ ഇരുന്നാണ് ഭയങ്കര കൊടക്കാണ് കേട്ടോ. അടുക്കളയിൽ ഒരുപാട് നേരം നിന്നാൽ തന്നെ നമുക്ക് ഭയങ്കര കുഴക്കല്ലേ. അങ്ങനെ ദാ അടുത്ത അപ്പം വെക്കാൻ വേണ്ടിങ്ങാണ്ട് കുക്കറിനെ അടുപ്പത്ത് വെച്ച് അതിക്ക് ലേശം ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചിലോല് അപ്പക്കപ്പം ഉള്ളി ചൂടാക്കുക കേട്ടോ. ഞാൻ ഒന്നായിട്ട് അങ്ങോട്ട് തൂമിച്ച് വെച്ചിക്കാണ്. അല്ലാതെ ലേസീച്ച ലേസീച്ച തൂമിച്ചിനേക്കാട്ടും നല്ലത് എനിക്ക് അങ്ങനെ തോന്നിയത്. അങ്ങനെ ദാ കുക്കറൊന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി അതവിടെ കടന്ന് വേവട്ടെ. വലിയ കൽത്തപ്പൊന്ന് നോക്കട്ടെ കേട്ടോ. ഇതിൽ തേങ്ങയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് കഷ്ണം വെട്ടണം. പണിക്കാർക്ക് ചായ കൊണ്ടുപോകാൻ നിൽക്കണുണ്ട്. അപ്പോൾ അത് കഷ്ണം വെട്ടി അങ്ങോട്ട് കൊടുക്കാനാണ് കേട്ടോ. കൽത്തപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടം തന്നെ ആയിക്കാരല്ലോ. അപ്പോൾ ഒന്ന് നമ്മളവിടെ ഏതായാലും ചുട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇത് കൊടുക്കാൻ കേട്ടോ കടി. അങ്ങനെ ദാ വെള്ളപ്പം ചുടുന്നുണ്ട് അതിന്റെ ഇടയിൽ കൂടെ കേട്ടോ. ഇതിന്റെ വീഡിയോ എന്തായാലും നാളെ നമ്മളെ ചാനലിൽ വരും കേട്ടോ. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഒരുപാട് കമൻറ്റ് വന്നതാണ്, വാട്സപ്പിലൂടെ മെസ്സേജ് വന്നതാണ്. പക്ഷേ നമുക്ക് ചുടുന്ന നേരത്തല്ലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മളെ കൽത്തപ്പം കണ്ടില്ലേ, നല്ല ഉണ്ടായി വന്നിട്ടുണ്ട്. ഇനി അതൊന്ന് ഞാൻ പലകമ്മക്ക് ഇട്ട് കാണിച്ചു തരട്ടോ. വലിയ കൽത്തപ്പാണിത്. ഇതും ഞാൻ വല്ലാതെ കട്ടിയിൽ പാർന്നിട്ടില്ല. ഒരു 1.5 കോപ്പ ഒഴിച്ചുങ്ങാണ്ടില്ല അപ്പാണ്. ആകെ ഇരുന്നായി അരിയാണ് വള്ളത്തിലിട്ടിക്കണ്. പിന്നെ പണ്ടത്തെ പോലെയല്ലോ, പണ്ടൊക്കെ എന്തേലും ആണ്ടതി വരണം നല്ലപോലെ തിന്നാൻ. കാരണം പെരുന്നാൾ വരണം കുമ്പളങ്ങച്ചാറും സ്രാവും തിന്നാൻ. അതുപോലെ കൽത്തപ്പം തിന്നണമെങ്കിൽ ഇരുപത്തേണ്ടാവ് വരണം. അതിന്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പം എപ്പോൾ ആണെങ്കിലും നമുക്ക് ചുടാ തന്നെ തന്നെ നമ്മളെ പെരുന്നാൾക്കൊന്നും വലിയൊരു രസം തോന്നൂല നമ്മളെ ചോറിനും കൂട്ടാനത്തിനല്ലേ. അങ്ങനെ ദാ ഞാൻ കൽത്തപ്പം ചുട്ടുങ്ങാണ്ട് ദാ പണിക്കാർക്കുള്ളതൊക്കെ കഷ്ണം വെട്ടി പാത്രത്തിലാക്കി കൊടുക്കാൻ കേട്ടോ. ചായ കൊണ്ടുപോകാൻ വേണ്ടി കാത്ത് നിൽക്കണുണ്ട്. 2-3-4 ആളുണ്ട് കേട്ടോ പണിക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദാ ഞാൻ ചോറിനില്ല അരിമ്പാട് തീമട്ടിട്ടുണ്ട്. ഇന്നലെ നല്ലൊരു ദിവസമാണല്ലേ. നമ്മൾ തെറ്റ് ചെയ്യാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല.
തൗബ ചെയ്യാൻ ഏറ്റവും പുണ്യമാക്കപ്പെട്ട ദിവസമാണ് അത്. പിന്നെ അതുമല്ല, തസ്ബീഹ് നിസ്കരിക്കാൻ, നമ്മൾ മരിച്ചണയിലരിക്കൊക്കെ ഒരു തസ്ബീഹ് നിസ്കരിക്കണം. എൻ്റെ ഒരു അഭിപ്രായം പറയാണ് കേട്ടോ. കാരണം തസ്ബീഹ് നമ്മൾ കൂട്ടത്തിൽ നിസ്കരിക്കണേക്കാട്ടും നല്ലതാണ് ഒറ്റയ്ക്ക് നിസ്കരിക്കുക. വാതിലും കുറ്റിയിട്ടിട്ട് ഒറ്റയ്ക്ക് നിസ്കരിച്ചിട്ട് എന്നിട്ട് നമ്മളെ വിഷമങ്ങൾ നമ്മൾ പടച്ച റബ്ബിൻ്റെ മുന്നിൽ പറയാം. എല്ലാവരോടും നമ്മളെ വിഷമങ്ങൾ പറയണേക്കാട്ടും നല്ലത് പടച്ച റബ്ബിനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അതും നട്ടപ്പാതിര സമയത്ത് നമ്മൾ കൈ മലർത്തിയിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഉത്തരം തരും കേട്ടോ. അങ്ങനെ അതാ കൽത്തപ്പൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. നല്ല ആരെടുത്ത കൽത്തപ്പം, നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അടുക്കളയത്തെ പണിയൊക്കെ കഴിഞ്ഞപ്പത്തിന് 6 മണി ആയിട്ടുണ്ട് കേട്ടോ. 6 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ എൻ്റെ അടുക്കള പണിയൊക്കെ കഴിഞ്ഞപ്പത്തിന്. അങ്ങനെ പള്ളിക്കൊക്കെയുള്ള കൽത്തപ്പം ഞാൻ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അത് ആദ്യം തന്നെ മാറ്റി വെച്ചിരിക്കുക. ആദ്യം നമ്മൾ പള്ളിക്കൊക്കില്ലാണ് മാറ്റി വെക്കലാണല്ലോ ഉത്തമം. എൻ്റെ അമ്മയ്ക്ക് കൽത്തപ്പം ചുട്ട് കഴിഞ്ഞാൽ ആദ്യം പള്ളിക്കൊക്കില്ല മാറ്റി വെക്കും. അത് കണ്ടിട്ടല്ലേ നമ്മളും പഠിച്ച. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോക്ക് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ഉണ്ട് പിന്നെ വരണ്ടേ. അതുവരേക്കും എല്ലാവരോടും അസ്സലാമു അലൈക്കും.